ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ മഹിയുടെ അടുത്തേക്ക് ഗംഗ ചെല്ലുന്നു. ഗംഗ ചെന്നിട്ട് മഹിയുടെ നെറ്റിയിൽ കൈവച്ചിട്ട് ചോദിക്കുന്നുണ്ട് പനിയുണ്ടോ എന്നൊക്കെ. മഹി അപ്പോൾ കൈ തട്ടി മാറ്റുന്നു. ചെറിയ പനിയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ആ സമയത്ത് ഗംഗ മരുന്ന് വേണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മഹി അപ്പോൾ പറയുന്നുണ്ട് മരുന്നൊന്നും വേണ്ട, എൻ്റെ കയ്യിലുണ്ട്, ഗംഗ പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. ഗംഗ അവിടെ നിന്നും സങ്കടത്തോടെ പോകുന്നുണ്ട്. ശ്രേയ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ശ്രേയക്ക് ഇതൊക്കെ കാണുമ്പോൾ സന്തോഷമാകുന്നു. ശ്രേയ ഉടനെ തന്നെ നകുലിനെ വിളിക്കുന്നു. നകുലിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട് മഹിയേട്ടനാണെങ്കിൽ ഗംഗയോട് ഒരു സ്നേഹവുമില്ലാതെയാണ് പെരുമാറിയെന്നൊക്കെ, നീ എന്താണ് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നു. നിന്റെ ഐഡിയ വർക്കൗട്ട് ആയെന്നാ തോന്നുന്നതെന്നൊക്കെ പറയുന്നു. നകുൽ അപ്പോൾ ചെയ്ത കാര്യങ്ങളെല്ലാം വിശദമായിട്ട് ശ്രേയയോട് പറയുന്നുണ്ട്. നകുൽ പറയുന്നുണ്ട് ഇത് മാത്രമല്ല ഇനിയും വേറെ പണിയൊക്കെയുണ്ട്, അത് നാളെ രാവിലെ മനസ്സിലാകുമെന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട് ഈ ഗ്യാപ്പിലൂടെ ഞാൻ മഹിയേട്ടന്റെ മനസ്സിലേക്ക് കയറി പറ്റാൻ നോക്കുമെന്നൊക്കെ. നകുൽ അപ്പോൾ പറയുന്നുണ്ട് അത് ശ്രേയയുടെ മിടുക്ക് പോലെ ഇരിക്കും, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാനും ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നു. പിന്നീട് മഹി കുളിച്ചിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ശ്രേയ ഗൗരിയുടെ സാരി ഉടുത്തുകൊണ്ട് ചായയുമായിട്ട് മഹിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഗൗരിയുടെ സാരി ശ്രേയ ഉടുത്തേക്കുന്നത് കണ്ടിട്ട് മഹിക്ക് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. മഹി ചോദിക്കുന്നുണ്ട് നീ എന്തിനാണ് ഈ സാരി ഉടുത്തതെന്ന്. ഗൗരിയുടെ സാധനങ്ങളൊന്നും എടുക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന് അറിയത്തില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ ഗൗരിയാണ്, എൻ്റെ മഹിയേട്ടൻ്റെ അടുത്തേക്ക് ഞാൻ വന്നതാണ് ചായയും കൊണ്ടെന്നൊക്കെ പറയുന്നു. മഹിയേട്ടൻ വാങ്ങി തന്ന സാരിയാണ് ഞാൻ ഉടുത്തിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം മഹിയെ ഡ്രസ്സ് ഇടാനൊക്കെ സഹായിക്കുകയാണ്. മഹി ശ്രേയയോട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ എൻ്റെ അടുത്ത് നിന്ന് പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് നീ ചുമ്മാതെ ഓരോ വേഷം കെട്ടുകൾ ചെയ്യണ്ടെന്നൊക്കെ പറയുന്നു. മഹി ശ്രേയയുടെ തോളിൽ പിടിച്ചിട്ട് ശ്രേയ ശ്രേയ എന്നും പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. പെട്ടെന്ന് ശ്രേയയാണെങ്കിൽ ബോധം മാറുന്നത് പോലെ അഭിനയിക്കുന്നു. ശ്രേയ എന്നിട്ട് സ്വയം പറയുകയാണ് ഞാൻ എങ്ങനെയാണ് ഈ സാരി ഉടുത്തത്, എനിക്കൊന്നും ഓർമ്മയില്ല മഹിയേട്ടാ എന്നൊക്കെ പറയുന്നു. ശ്രേയയുടെ ഈ അഭിനയമെല്ലാം ഗൗരിയും കാണുന്നുണ്ടായിരുന്നു. ഗൗരിക്കും ദേഷ്യം വരുന്നു. മഹി ശ്രേയ വഴക്ക് പറയുന്നുണ്ട് ഈ റൂമിൽ നിന്നും പൊക്കോണമെന്ന് പറഞ്ഞിട്ട്. മഹി ശ്രേയ റൂമിൽ നിന്നും പിടിച്ച് വെളിയിലേക്ക് തള്ളുന്നുണ്ട്. പക്ഷെ ശ്രേയ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇതുകൊണ്ടൊന്നും ഞാൻ പിന്മാറില്ല, ഇനിയും ഞാൻ മഹിയേട്ടന്റെ അടുത്തേക്ക് വരുമെന്നൊക്കെ പറയുന്നു. പിന്നെ കാണിക്കുന്നത് ഗംഗയാണ്. ഗംഗ വിഷമിച്ചിരിക്കുകയാണ്, മഹിയേട്ടൻ എന്നോട് അകൽച്ച കാണിക്കുന്നല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. ആ സമയത്ത് മാളു അവിടേക്ക് വരുന്നുണ്ട്. മാളു ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് മഹിയേട്ടൻ എന്നോട് എന്തോ പിണക്കമുള്ളതുപോലെ തോന്നുന്നു, നേരത്തെ ഇതുപോലെ ഞാനും പിണങ്ങിയിരുന്നായിരുന്നു, ഇപ്പൊ എനിക്കതൊക്കെ മനസ്സിലാകുന്നുണ്ട്. മഹിയേട്ടൻ അപ്പോൾ ഒരുപാട് സങ്കടമായിട്ടുണ്ടാകും, ഇപ്പോഴാണെങ്കിൽ എനിക്കും സങ്കടമാകുന്നു എന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട് മഹിക്ക് ഗംഗയെ ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ടല്ലേ വിവാഹമൊക്കെ കഴിച്ചത്, ആ പിണക്കമൊക്കെ മാറുമെന്നൊക്കെ പറയുന്നു. ഗംഗ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കണം, അതാണ് എനിക്ക് സന്തോഷമെന്നൊക്കെ മാളു പറയുന്നു.
ഗംഗ കിടക്കുന്നു. മാളുവും ഗംഗയെ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. അതേസമയം മഹി കിടക്കാൻ തുടങ്ങുമ്പോഴേക്കും ഡോറിലാണെങ്കിൽ ആരോ തട്ടുന്നത് കേൾക്കുന്നു. മഹി കതവ് തുറന്നു നോക്കുമ്പോൾ ശ്രേയയാണ്. ശ്രേയ വീണ്ടും സാരി ഉടുത്ത് അതേ വേഷത്തിൽ ഗൗരിയായിട്ട് അഭിനയിക്കുകയാണ്. ഞാൻ ഗൗരിയാണ്, ഒറ്റയ്ക്കാണോ മഹിയേട്ടൻ കിടക്കുന്നത്? എന്റെ കൂടെ റൂമല്ലേ, നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, ഞാൻ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കട്ടിലിൽ കയറിയൊക്കെ കിടക്കുന്നുണ്ട്. മഹി ശ്രേയ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. പക്ഷെ ശ്രേയ ഗൗരിയായിട്ട് തന്നെ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഗൗരിയുടെ ആത്മാവും അത് കാണുന്നുണ്ടായിരുന്നു. ഗൗരിയുടെ ആത്മാവിനും അതൊക്കെ കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ബഹളം കേട്ടുകൊണ്ട് ഗംഗയും അവിടേക്ക് വരുന്നുണ്ട്. ഗംഗയും ശ്രേയ കാണിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. മഹി എത്ര ശ്രമിച്ചിട്ടും ശ്രേയ റൂമിൽ നിന്നും പോകുന്നില്ല. മഹി അവസാനം ശ്രേയയോട് പറയുന്നുണ്ട്, നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു സ്ഥലം വരെ പോകാം, പുറത്തു വരെ പോകാം, നീ വെളിയിലേക്ക് വരാനെന്ന് പറയുന്നു. ശ്രേയ വെളിയിലേക്ക് വരുന്നുണ്ട്. ശ്രേയ വെളിയിൽ വന്നതിന് ശേഷം ശ്രേയ വെളിയിലാക്കിയിട്ട് മഹി പെട്ടെന്ന് തന്നെ കഥ കടയ്ക്കുന്നുണ്ട്. അങ്ങനെ ശ്രേയയുടെ അഭിനയത്തിൽ നിന്നും മഹി രക്ഷപ്പെടുന്നുണ്ട്. റൂമിൽ പോയിട്ട് ഗംഗ കരഞ്ഞുകൊണ്ട് വിഷമിച്ച് കിടക്കുകയാണ്. ആ സമയത്ത് ഗൗരി അവിടേക്ക് വരുന്നു. ഗൗരി ചോദിക്കുന്നുണ്ട് ഗംഗയ്ക്ക് എന്തു പറ്റിയെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് മഹിയേട്ടൻ എന്നോടിപ്പോ അകൽച്ച കാണിക്കുന്നുണ്ടെന്ന്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട് ഗംഗ തന്നെ അതെന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കണമെന്നൊക്കെ. ശ്രേയ ഇന്ന് തന്നെ ഞാനായിട്ട് അഭിനയിക്കുന്നുണ്ടായിരുന്നു. അവളുടെ കയ്യിൽ ആ മോതിരമുള്ളത് കൊണ്ടാണ് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തത്. അതുകൊണ്ട് ഗംഗ എനിക്കൊരു സഹായം ചെയ്തു തരണമെന്ന് പറയുന്നു. ഗംഗ എന്താണ് ചെയ്യേണ്ടതെന്ന് ഗൗരി പറഞ്ഞു കൊടുക്കുന്നു. മഹിയേട്ടന് ഇഷ്ടമുള്ള ഇഡലിയും സാമ്പാറുമൊക്കെ ഉണ്ടാക്കാൻ പറയുന്നു. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും കൂടി ചേർന്നാണ് പാചകം ചെയ്യുന്നത്. തക്കാളി ചട്നി ഇഷ്ടമാണെന്ന് ഗൗരി പറയുന്നുണ്ട്. തക്കാളി ഇല്ലാത്തത് കൊണ്ട് ഗംഗ കടയിൽ പോയി വാങ്ങാമെന്ന് പറയുന്നു. ഗംഗ കടയിൽ പോയി തക്കാളി വാങ്ങുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് ഗൗരിയും വരുന്നു. ഗംഗയോട് അവിടെ വെച്ചും ഗൗരി സംസാരിക്കുന്നുണ്ട്. കടക്കാരൻ അപ്പോൾ ഗംഗയോട് ചോദിക്കുന്നുണ്ട് ആരോടാ സംസാരിക്കുന്നതെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ സ്വയം സംസാരിച്ചതാണെന്നൊക്കെ. ഗൗരി അപ്പോൾ ഗംഗയോട് പറയുന്നുണ്ട് നാട്ടുകാരുടെ മുന്നിൽ വെച്ച് എന്നോട് സംസാരിച്ചാൽ നിനക്ക് വട്ടാണെന്ന് എല്ലാരും കരുതുമെന്നൊക്കെ. ഗൗരി പറയുന്നത് കേട്ടിട്ട് ഗംഗ ചിരിക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.